ഫാഷൻ ലോകത്തേക്കുള്ള പുതിയ ചുവടുവയ്പുമായി ശീമാട്ടിയുടെ നവീകരിച്ച ഷോറൂം കോട്ടയത്ത് പ്രവർത്തനം ആരംഭിക്കും. ഏപ്രിൽ 4-ന് ശീമാട്ടി സിഇഒയും ലീഡ് ഡിസൈനറുമായ ബീന കണ്ണൻ ഉദ്ഘാടനം ചെയ്യും.
വസ്ത്രവ്യാപാര രംഗത്ത് ഒട്ടേറെ പുതുമകളുമായി ശീമാട്ടിയുടെ നവീകരിച്ച ഷോറൂം ഏപ്രിൽ 4-ന് കോട്ടയത്ത് പ്രവർത്തനമാരംഭിക്കും. ശീമാട്ടി സിഇഒയും ലീഡ് ഡിസൈനറുമായ ബീന കണ്ണൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മക്കളായ വിഷ്ണു റെഡ്ഡിയും ഗൗതം റെഡ്ഡിയും കുടുംബാംഗങ്ങളും മറ്റ് പ്രമുഖരും പങ്കെടുക്കും. കോട്ടയത്തെ ഏറ്റവും വലിയ women's casual wear, bridal wear, kids wear, celebrity attires തുടങ്ങി ലോകോത്തര നിലവാരമുള്ള വിപുലമായ വസ്ത്രശേഖരമാണ് ശീമാട്ടി ഒരുക്കുന്നത്. കൂടാതെ വൈറ്റ് ബ്രൈഡൽ വെയേഴ്സിന്റെ ഏറ്റവും വലിയ ഷോറൂമായ സെലസ്റ്റും ശീമാട്ടിയിൽ പ്രവർത്തിക്കും. വർഷങ്ങളായി കോട്ടയത്ത് പ്രവർത്തിച്ചു വരുന്ന ശീമാട്ടി നവീകരണത്തിന്റെ ഭാഗമായി പുതുമകൾ കൊണ്ടുവരികയാണ്. പുതുപുത്തൻ ബ്രാൻഡുകളുടെ വിപുലമായ ശേഖരമാണ് ശീമാട്ടി ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും മികച്ച ഫാഷൻ അനുഭവങ്ങൾ നൽകുക എന്നതാണ് ശീമാട്ടിയുടെ ലക്ഷ്യമെന്നും കോട്ടയത്ത് നവീകരിച്ച ഷോറൂം തുടങ്ങുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ശീമാട്ടിയുടെ സിഇഒയും ലീഡ് ഡിസൈനറുമായ ബീന കണ്ണൻ പറഞ്ഞു.
കഴിഞ്ഞ വർഷം കിഡ്സിൻ്റെ പുതുക്കിയ ഷോറൂമുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരുന്നു. ഇപ്പോഴിതാ ശീമാട്ടി യങ്ങിൻ്റെ ഉദ്ഘാടനവുമായി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുകയാണ്. 30,000 ചതുരശ്ര അടിയോളം വരുന്ന ഒരു ഷോറൂമാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതായത് we are opening on 4th രാവിലെ. കോട്ടയത്തെ ഏറ്റവും വലിയ കാഷ്വലിൻ്റെ ഷോറൂമാണ് നമ്മൾ ഇന്നിവിടെ കാണുന്നത്. ടീനേജേഴ്സിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇന്ന് ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. So welcome to the renovated showroom of Seematti Kottayam.
28,000 square ഫീറ്റിലാണ് ശീമാട്ടിയുടെ നവീകരിച്ച പുതിയ ഷോറൂം ഒരുങ്ങുന്നത്. സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിച്ച് എന്നും ഉപഭോക്താക്കളുടെ ഇഷ്ടങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുകയും അതിന്റെ ലഭ്യത ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ശീമാട്ടി കോട്ടയത്ത് കൂടാതെ കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലും വിജയകരമായി പ്രവർത്തിച്ചു വരുന്നു.
2024-ൽ കേരളത്തിലുടനീളം ഷോറൂമുകൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ശീമാട്ടി. Kerala Vision News, Kottayam.